ഇടുക്കി ആനയിറങ്കൽ അണക്കെട്ടിലെ അവസാന ബോട്ട് ഡ്രൈവറും പടിയിറങ്ങി. താൽക്കാലിക ജീവനക്കാരൻ ആശാ തമ്പിയാണ് അഞ്ചു വർഷത്തെ സേവനത്തിന് ശേഷം ജോലിയിൽ നിന്നും പിരിയുന്നത്. ആനയിറങ്കൽ ജലാശയത്തിലെ ബോട്ടിംഗ് കോടതി നിരോധിച്ചതോടുകൂടിയാണ് ഇവിടെ ബോട്ടിംഗും ഓർമ്മയായത്.
പ്രദേശവാസിയായ ആശാ തമ്പി വർഷങ്ങളായി ബോട്ട് ഡ്രൈവറായും മെക്കാനിക്കായും എൻ എച്ച് എൽ കമ്പനിയിലും ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിലും പ്രവർത്തിച്ചിട്ടുണ്ട്. അണക്കെട്ടിൽ ബോട്ട് ഓടിക്കുകയും കുട്ടവഞ്ചി യാത്ര ചെയ്യുകയും മത്സ്യബന്ധന മേഖലകൾ അറിയുകയും ചെയ്യുന്ന ആൾ കൂടിയാണ് ആശാ തമ്പി. അഞ്ചു വർഷമായി ആനയിറങ്കലിലെ താൽക്കാലിക ജീവനക്കാരനാണ്. ആനയിറങ്കൽ അണക്കെട്ടിന് സമീപം നടന്ന യാത്രയയപ്പ് സമ്മേളനത്തിൽ ജോർജ് അരിപ്ലാക്കൽ അധ്യക്ഷനായിരുന്നു. ഡോക്ടർ അജീപുരം ജ്യോതിഷ് കുമാർ യാത്രയയപ്പ് സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. ആന്റണി മുനിയറ, ശ്രീജിത്ത് എസ്, വിനോദ് ആർ എസ്, അജി ജോർജ് എന്നിവർ പ്രസംഗിച്ചു. അജിൻ ദാസ്, കപിൽ രഘുനാഥ്, രവി ചൂരക്കൽ എന്നിവർ പരിപാടിക്ക് നേതൃത്വം നൽകി. Kerala Vision News, Idukki.